ഇടയിൽ കയറി എഴുന്നേറ്റ് നാൾ പറഞ്ഞു അത് ചുമ്മാ ആളാകാനൊരു വേല, അത്രയേ ഉള്ളൂ.
ഉള്ള
ചലച്ചിത്ര മേഖലയിലെ പുഷ്പവതി
ഗാന മേഖലയിൽ
ലോക സിനിമയെ പാട്ടില്ല, നമ്മുടെ ഇന്ത്യൻ സിനിമയിലും പിന്നെ ഇല്ലായ്മയാണ്. അവർക്ക് സംസാരിക്കാം. അവർ അടൂർ ഗോപാലകൃഷ്ണൻ പ്രസംഗം കഴിഞ്ഞിട്ട് എനിക്ക് സംസാരിക്കാം, എനിക്ക് എതിർപ്പുണ്ട് അങ്ങനെ പറഞ്ഞാൽ എന്ന് പറയാം, അത് ന്യായമാണ്. പക്ഷേ ഇതുപോലൊരു വ്യക്തി പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഇടയിൽ കയറി എഴുന്നേറ്റ് നാൾ പറഞ്ഞു അത് ചുമ്മാ ആളാകാനൊരു വേല, അത്രയേ ഉള്ളൂ. അവർ ആരാണെന്ന് എനിക്ക്, അവർ ആരാ ലോകോത്തര ബുദ്ധിമതിയോ ഭാവനാശാലിയോ ആയിരിക്കാം. പക്ഷേ അടൂർ ഗോപാലകൃഷ്ണനെ പോലെ ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രസംഗം തീരുന്ന പ്രസംഗത്തിനിടയിൽ കയറി ആ അഭിപ്രായം പറയുന്നു, അത് ആളായാലും അപ്പോൾ എല്ലാവരും അറിഞ്ഞില്ലേ അവരാരാണെന്നുള്ളത്?
ഈ അടൂർ
അതുവരെ ആർക്കറിയാം? എനിക്കറിയില്ലായിരുന്നു.
അടൂർ
ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുന്നു പറയുന്നത്, എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്ന്, സാർ എനിക്കൊരു ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആരാ നിങ്ങളാരാ? സാർ ഞാൻ പുഷ്പവതിയാണ്. അപ്പോൾ എനിക്കറിയില്ല പുഷ്പവതി ആരാണ്, തുറന്ന കാര്യം തുറന്ന് പറയാം, എൻ്റെ അറിവില്ലായ്മയായിരിക്കാം. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ബന്ധുവായ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾ പറഞ്ഞു, സാർ ഇത് പുഷ്പവതി എന്ന് പറഞ്ഞ് നാടൻ പാട്ട് പാടുന്ന ആളാണ്. ഒരു ഫോട്ടോ എടുത്തു. ഞാൻ ഒരു ഫോട്ടോ എടുത്തു, രണ്ടുപേരും ഫോട്ടോ എടുത്തു. ഇതാണ് എനിക്ക് പുഷ്പവതിയെക്കുറിച്ചൊരു കാര്യം.
10-30 വർഷമായി 10-30 വർഷമായി ചലച്ചിത്ര മേഖലയിലുള്ള
അല്ലാതെ ഇവരുടെ പാട്ടൊന്നും ഞാൻ കേട്ടിട്ടില്ല. ചലച്ചിത്ര മേഖലയിലെ പുഷ്പവതി
ഗാന മേഖലയിൽ
ആ എനിക്കറിയില്ല.
ആ പുഷ്പവതിയെ അറിയാത്തത് പുഷ്പവതിയുടെ കുഴപ്പമാണോ അറിയാത്തത് നമ്മളുടെ കുഴപ്പമാണോ എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
നിങ്ങളൊക്കെ ചിന്തിച്ചു, പക്ഷെ എനിക്കറിയില്ലായിരുന്നു. സത്യമാണ്, എൻ്റെ സത്യം പറയാതിരിക്കാൻ നോക്കില്ലല്ലോ. എനിക്കിപ്പോഴും അവരെക്കുറിച്ച് നന്നായിട്ട് അറിഞ്ഞുകൂടാ. പിന്നെ നമ്മുടെ നാട്ടിൽ സംഗീത അക്കാദമിയുടെയും ഈ സാഹിത്യ അക്കാദമിയുടെയൊക്കെ തലപ്പത്ത് ആര് വരുമെന്ന് ചോദിച്ചാൽ അതിനകത്ത് വളരെ രസകരമാണ് അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ. കാരണം ഭരിക്കുന്ന കക്ഷി ഏതാണോ ആ കക്ഷിയിലാണ് വരും. അല്ലെ ഭരിക്കുന്ന കക്ഷി കൂട്ടുകക്ഷി, ഒരു കക്ഷി ഭരണമാണെങ്കിൽ ഓരോരുത്തർ വീതിച്ചു കൊടുക്കും. പ്രസിഡന്റ് ഒരാൾക്ക്, സെക്രട്ടറി വേറൊരാൾക്ക്, വൈസ് പ്രസിഡന്റ് വേറൊരാൾക്ക്, അങ്ങനെ നമ്മുടെ നാട്ടിൽ നടക്കുന്നതല്ലേ. ഇതൊന്നും വ്യാജ ആരോപണമല്ലല്ലോ. അപ്പോൾ അങ്ങനെ അതൊന്നും ഒരു സംഗീത അക്കാദമിയുടെ വൈസ് പ്രസിഡന്റായി എന്ന് പറഞ്ഞുകൊണ്ടൊന്നും അവർ സംഗീത വിദുഷിയോ അല്ലെങ്കിൽ സംഗീത പാരങ്കതയോ എന്നാണെന്ന് ഞാൻ പറയില്ല.
ഈ അടൂരിന്റെ പരാമർശത്തിനെതിരെ പോലീസ്.
പിന്നെ സിനിമയിൽ ഒരു കാര്യം മനസ്സിലാക്കുക, സിനിമയിൽ പിന്നെ പാട്ടുകൾ മസ്റ്റല്ല. ഞാൻ പാട്ടെഴുത്തുകാരനാണ്, പക്ഷേ സിനിമയിൽ പാട്ട് മസ്റ്റല്ല. സിനിമയ്ക്ക് പാട്ട് വേണമെന്നില്ല. ലോക സിനിമയിൽ പാട്ടില്ല. നമ്മുടെ ഇന്ത്യൻ സിനിമയിലും പിന്നെ മറ്റപൂർവമായിട്ട്.